അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَلَا تَقُولُوا لِمَا تَصِفُ أَلْسِنَتُكُمُ الْكَذِبَ هَٰذَا حَلَالٌ وَهَٰذَا حَرَامٌ لِّتَفْتَرُوا عَلَى اللَّهِ الْكَذِبَ إِنَّ الَّذِينَ يَفْتَرُونَ عَلَى اللَّهِ الْكَذِبَ لَا يُفْلِحُونَ. مَتَاعٌ قَلِيلٌ وَلَهُمْ عَذَابٌ أَلِيمٌ. صدق الله العظيم. സൂറത്തു നഹ്ൽ നൂറ്റി പതിനാറ് പതിനേഴ്. വലാ തഖൂലു, നിങ്ങൾ പറയുകയും ചെയ്യരുത്. ലിമാ തസിഫു, വസഫ എന്ന് പറഞ്ഞാൽ വർണ്ണിച്ചു, വിശേഷിപ്പിച്ചു എന്നൊക്കെയാണ് അർത്ഥം. സിഫത്ത് എന്നുള്ള വാക്കാണ്. ലിമാ തസിഫു വിശേഷിപ്പിക്കുന്നതിൻ്റെ അനുസരിച്ച്, അൽസിനത്തുക്കും നിങ്ങളുടെ നാവ്, അൽ കദിബ കള്ളം, ഹാദാ ഹലാലുൻ ഇത് ഹലാലാണ് അനുവദനീയമാണ്, വഹാദ ഹറാമുൻ ഇത് ഹറാമുമാണ്, ലി തഫ്തറു നിങ്ങൾ കെട്ടിച്ചമക്കുവാൻ വേണ്ടി, അലല്ലാഹി അള്ളാഹുവിൻ്റെ പേരിൽ, അൽ കദിബ കളവ്, ഇന്നല്ലദീന യഫ്തറൂന നിശ്ചയം കെട്ടിച്ചമക്കുന്നവർ, അലല്ലാഹി അള്ളാഹുവിൻ്റെ പേരിൽ, അൽ കദിബ കളവ്, ലാ യുഫ്ലിഹൂൻ അവർ വിജയിക്കുകയില്ല, അല്ലെങ്കിൽ അവർ വിജയിക്കുന്നില്ല. മതാഉൻ ഖലീലുൻ തുച്ഛമായ വിഭവമാകുന്നു, വലഹും അവർക്കുണ്ട്, അദാബുൻ അലീമുൻ വേദനയേറിയ ശിക്ഷ. മുകളിൽ അല്ലാഹു തആല ഹലാലും തയ്യിബുമാക്കിയത് തിന്നുകൊള്ളൂ, അവനോട് നന്ദി കാണിക്കൂ, അവനെ ഇബാദത്ത് ചെയ്യുന്നവരാണെങ്കിൽ എന്നും, പിന്നെ യഥാ അടിസ്ഥാനപരമായി അള്ളാഹു താല ഹറാമാക്കിയിട്ടുള്ളത് ഈ പറഞ്ഞതൊക്കെ തന്നെയാണ്, ഈ ഇന്ന ഇന്നതൊക്കെയാണെന്നും മുകളിൽ പറഞ്ഞു. അങ്ങനെ അള്ളാഹു ഹലാലാക്കുക ഹറാമാക്കുക എന്നതിൻ്റെ അപ്പുറത്ത് മറ്റെന്തെങ്കിലും താല്പര്യത്താൽ വേറെ ആരൊക്കെയോ അല്ല ഹറാമും ഹലാലുമാക്കല്, കൽപ്പിക്കലും നിരോധിക്കലും ഒക്കെ കയ്യേറുകയാണെങ്കിൽ അതിനോട് സ്വീകരിക്ക അതിനോടുള്ള നിലപാടാണ് ഈ പറയുന്നത്. അലാ തഖൂലു ലിമാ തസിഫു അൽസിനത്തിക്കുമുൽ കദിബ, നിങ്ങളുടെ നാവ് വർണ്ണിക്കുന്നതിൽ അല്ലെങ്കിൽ വിശേഷിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ പറയരുത് ഹാദാ ഹലാലുൻ വഹാദാ ഹറാമുൻ. എന്താണ് ഈ നാവ് വിശേഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ? നമ്മൾ പറയലുണ്ട് വായിൽ തോന്നുന്നത് പറയുക എന്ന്. അത് തന്നെയാണ് സംഗതി. അതൊരു ശൈലി പ്രയോഗമാണ് അറബിയിലുള്ള.
നാവ് വിശേഷിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ വായി തോന്നുന്നത് പറയുക. മനസ്സിലാണല്ലോ തോന്നൽ, അത് വായിലേക്ക് വരുമ്പോൾ വായക്ക് തൊള്ള കൊണ്ട് അങ്ങനെ പറയാൻ തോന്നുന്നു, അതുകൊണ്ട് അങ്ങനെ പറയുന്നു എന്നല്ലാതെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. അങ്ങനെ വായി തോന്നുന്ന കളവ് അനുസരിച്ച് നിങ്ങൾ പറയരുത് എന്നാണ്. അഥവാ നിങ്ങൾ നിങ്ങൾക്ക് തോന്നിയതുപോലെ തീരുമാനിക്കരുത്. എന്ത്? അതാ ഹലാലുൻ വഹാദാ ഹറാം, ഇതൊക്കെ അള്ളാഹ് ഹറാമാക്കിയതാണ് അല്ലെങ്കിൽ ഹലാലാക്കിയതാണ്, അല്ലെങ്കിൽ ഇത് പാടുള്ളതാണ് പാടില്ലാത്തതാണ് എന്നൊക്കെ പറയരുത് എന്നാണ് പറഞ്ഞത്. അതിൻ്റെ പശ്ചാത്തലമായി പറയപ്പെടുന്ന സംഭവം, ഈ അറബികൾ പലതരത്തിൽ ഒട്ടകങ്ങളെ നടയിരുത്താറുണ്ടായിരുന്നു. ഒരൊട്ടകം പത്ത് പ്രസവിക്കുകയും പത്താമത്തത് ആൺകുട്ടിയാകുകയും ചെയ്താൽ അതിനെ നടയിരുത്തിയിട്ട് അതിനൊരു പേരിടും. അത് ചിലപ്പോൾ ബഹീറ, സായിബ, അങ്ങനെയൊക്കെയുള്ള പല പേരുകളിലും അതിൻ്റെ ഒട്ടകത്തിൻ്റെ പ്രസവത്തിൻ്റെ എണ്ണത്തിനനുസരിച്ചൊക്കെ തീരുമാനിക്കുകയും. എന്നിട്ട് പിന്നെ അതിൻ്റെ മാംസം അതിൻ്റെ മാംസം ആണുങ്ങൾക്ക് പറ്റും, പെണ്ണുങ്ങൾക്ക് പറ്റൂല. അല്ലെങ്കിൽ അതിൻ്റെ പാല് ആണുങ്ങൾക്ക് കുടിക്കാം, പെണ്ണുങ്ങൾക്ക് കുടിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെയുള്ള കുറേ കൃത്രിമമായ വിധികളും വിലക്കുകളും മക്കാ മുശ്രിക്കുകൾക്കിടയിൽ ഉണ്ടായിരുന്നു. ഇവിടെ പറയുന്നത് അത് ഹലാല് ഹറാമുമാണ് എന്ന് സമ്മതിച്ചു കൊടുക്കരുത് എന്ന് മാത്രമല്ല, അങ്ങനെ പറയാനും നിൽക്കരുത് എന്നാണ്. അഥവാ ബഹീറ ഒട്ടകത്തിന്റെ പുറത്ത് പെണ്ണുങ്ങൾ സഞ്ചരിക്കാൻ പാടില്ല, ആണുങ്ങൾക്ക് സഞ്ചരിക്കാവൂ എന്നോ, ബഹീറയുടെ പാല് അല്ലെങ്കിൽ ഫസീല, അങ്ങനെ കുറെ പേരുകൾ ഇട്ടിരുന്നു അവർ ഒട്ടകങ്ങൾക്ക്. ഈ അമ്പലത്തിലേക്ക്, ക്ഷേത്രത്തിലേക്ക്, വിഗ്രഹങ്ങൾക്കും ഒക്കെ നടയിരുത്തുന്ന ഒട്ടകങ്ങൾക്ക് അതിനൊക്കെ ഇന്നത് ചെയ്യാം ഇന്നത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഓരോ തിട്ടൂരങ്ങൾ അവരിറക്കിയിരുന്നു. അതിനൊന്നും യാതൊരു പ്രസക്തിയില്ല, അതൊന്നും നിങ്ങൾ അത് സമ്മതിച്ചു കൊടുക്കരുത്, അവർ ഹറാമ. കാരണം വെച്ചാൽ പരമ്പരാഗതമായി കുറേ കൊല്ലങ്ങൾ നൂറ്റാണ്ടുകളായിട്ട് അറബികളിൽ ഇതൊന്നും പിന്നെ ഈ വിധിവിലക്കുകളൊക്കെ നടപ്പിലുണ്ടായിരുന്നതാണ്. അതൊക്കെ പിന്നെ ലംഘിക്കുന്നത് പാപമായി അവർ കരുതുകയും ചെയ്തിരുന്നു. പക്ഷെ അതിൻ്റെ അടിത്തറ മുഴുവൻ മാന്തിക്കളയാണ് ഈ ആയത്തിലൂടെ അള്ളാഹു താല ചെയ്യുന്നത്. അള്ളാഹു താല ഹലാലാക്കിയത് അള്ളാഹു ഹറാമാക്കിയത് എന്നല്ലാതെ വേറെ ഒരു സോഴ്സിൽ നിന്നും വിധികളും വിലക്കുകളും വരികയില്ല, വന്നാലൊട്ട് അംഗീകരിക്കുകയുമില്ല എന്നാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അതാ ഹലാലുൻ വഹാദാ ഹറാമൻ ഈ തഫ്തറു അലല്ലാഹിൽ കദിബ. ഈ നിയമങ്ങളൊക്കെ ഈ വിഗ്രഹാരാധകരായ ആളുകൾ ദൈവികമായ നിയമങ്ങൾ എന്ന നിലയിൽ ആണ് കെട്ടിച്ചമച്ചിരുന്നത്. എവിടുന്നാണ് അവർക്ക് കിട്ടിയത്? അത് അവരുടെ തോന്നലുകളാണ്, അല്ലാതെ അവർക്ക് തന്നെ തോന്നുന്നത് ദൈവത്തിന്റെ നിയമമാണ് എന്ന് പറയുകയാണ്. നമ്മളെ ഈ വിഗ്രഹാലയത്തിൽ പലതരം ഇടപാടുകളുണ്ട്. പ്രശ്നം വെച്ച് നോക്കുക, അതുപോലെ വെളിച്ചപ്പാട് ഉറഞ്ഞു പറയുക, ഇതൊക്കെ ദൈവത്തിന് പറയാനുള്ളതാണ് എന്നാണല്ലോ സങ്കല്പം. അങ്ങനെ യാതൊന്നുമില്ല. അള്ളാഹു താല നിങ്ങളെ അറിയിച്ചത് ഹലാലെന്ന് അറിയിച്ചത് ഹലാല്, ഹറാമെന്ന് അറിയിച്ചത് ഹറാമ്, ബാക്കിയുള്ളതൊക്കെ അതൊക്കെ അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടിച്ചമക്കലാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ പേരിൽ സത്യം കെട്ടിച്ചമക്കാമോ?
അങ്ങനെ അതിനർത്ഥമില്ല. അള്ളാഹുവിന്റെ പേരിൽ അള്ളാഹു പറയാത്തത് പറയല് തന്നെ കള്ളമാണ്. അത് റസൂലിന്റെ പേരിലായാലും, കാരണം അള്ളാഹുവിന്റെ റസൂലാണ്. അതുകൊണ്ടാണല്ലോ മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫൽയതബവ്വ മഖഅദഹു ഫിന്നാർ, എൻ്റെ പേരിൽ ആരെങ്കിലും കള്ളം പറഞ്ഞാൽ, മനഃപൂർവ്വം കള്ളം പറഞ്ഞാൽ അവൻ നരകത്തിൽ സീറ്റ് ഉറപ്പിച്ചു കൊള്ളട്ടെ എന്നൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വളരെ സഹിയായ, ഒരുപക്ഷെ ഏറ്റവും സഹിയായ ഹദീസ് എന്ന് പറയപ്പെടുന്നത് തന്നെ അതിനെ സംബന്ധിച്ചാണ്. അള്ളാഹു പറയാത്തത് അള്ളാഹു പറഞ്ഞിരിക്കുന്നു എന്ന് പറയാം, അള്ളാഹു കൽപ്പിക്കാത്തത് അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയാം, അല്ലെങ്കിൽ റസൂല് പറയാത്തത് കൽപ്പിക്കാത്തത് കൽപ്പിച്ചിരിക്കുന്നു എന്നോ അല്ല നിരോധിക്കാത്തത് നിരോധിച്ചിരിക്കുന്നു എന്നോ ഒക്കെ പറയലൊക്കെ അള്ളാഹിൻ്റെയും റസൂലിൻ്റെയും പേരിൽ, ദീനിൻ്റെ പേരിൽ കള്ളം കെട്ടിച്ചമക്കലാണ്. പിന്നെ ഇതിൽ തന്നെ വരുന്ന വേറൊരു ഭാഗം, ഇതിപ്പോൾ ആ മക്കയിൽ ഉണ്ടായിരുന്ന ആളുകൾ വിഗ്രഹങ്ങളുടെ ആരാധനയുടെ ദൈവത്തിൻ്റെ പേരിൽ മതനിയമങ്ങൾ എന്ന നിലയിലാണ് ഇതൊക്കെ പറഞ്ഞിരുന്നത്. ഇനി മതനിയമങ്ങളല്ലാതെ ഭൗതിക നിയമങ്ങളോ? ഭൗതിക നിയമങ്ങൾ പോലും യഥാർത്ഥത്തിൽ അങ്ങനെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ആത്മീയം ഭൗതികം എന്ന് പറഞ്ഞിട്ട് രണ്ട് തരമില്ല. മനുഷ്യന്റെ ജീവിതം അത് അള്ളാഹുവിന് കീഴ്പ്പ്, അതാണ് മുകളിൽ ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ, അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുക. അള്ളാഹുവിൻ്റെ അടിമയായിട്ട് ജീവിക്കുമ്പോൾ മനുഷ്യന് ഇന്നതൊക്കെ ശരി, ഇന്നതൊക്കെ തെറ്റ്, ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യരുത് എന്നൊക്കെ പറയാനുള്ള അധികാരം അത് ജീവിതത്തിൽ ഏത് കാര്യവുമായി ബന്ധപ്പെട്ടതാണെങ്കിലും അത് അള്ളാഹുവിനുള്ളതാണ്. സൂറത്തുൽ അറാഫിൽ നമ്മൾ പഠിച്ചതുപോലെ അലാ ലഹുൽ ഖൽഖു വൽ അംറു, സൃഷ്ടിപ്പ് അവനുള്ളതാണ്, അതുകൊണ്ട് തന്നെ കൽപ്പനാധികാരവും അവനുള്ളതാണ്. അപ്പോൾ ഭൗതിക നിയമങ്ങൾ എന്ന് പറഞ്ഞ ഒന്നില്ലേ? ഉണ്ടാകാം. ഉദാഹരണമായി വാഹനത്തിൻ്റെ ഡ്രൈവർക്ക് പറയാം, പിന്നെ വാഹനത്തിൻ്റെ ഡ്രൈവർക്ക് പറയാം എല്ലാവരും ആരും ഇപ്പോൾ എഴുന്നേൽക്കുന്ന എഴുന്നേൽക്കരുത്. അങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ പോലും അനുസരിക്കാൻ ബാധ്യതയുണ്ടാകുക അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് എതിരാവാതെ വരുമ്പോൾ മാത്രമാണ്. അള്ളാഹു അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നെങ്കിലും ഇവിടെ ഇങ്ങനെയാണ് എന്ന് പറയാൻ ഒറ്റ ഒരുത്തനും ഒരു കാര്യത്തിലും യഥാർത്ഥത്തിൽ അവകാശമില്ല. അതൊക്കെ അള്ളാഹുവിൻ്റെ അധികാരം കയ്യേറലാണ്. അള്ളാഹുവിന് മാത്രമുള്ളതാണ് യഥാർത്ഥത്തിൽ സൃഷ്ടികളോട് കൽപ്പിക്കാനുള്ള അധികാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു കൊടുത്ത അധികാരമുണ്ട്. എന്നിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തആല ചോദിക്കുന്നില്ല, യാ അയ്യുഹൽ നബിയു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക തബ്തഗി മർലാത അസ്വാജിക്. നബിയെ ഭാര്യമാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അള്ളാഹ് ഹലാലാക്കിയത് താങ്കൾ എന്തിനാണ് ഹറാമാക്കുന്നത്? അഥവാ താങ്കൾ ചെയ്യാതിരുന്നാൽ അത് ചെയ്യാൻ പാടില്ലാത്തതാണെന്ന് വെച്ചാൽ വേറെ ആളുകളും അത് ഹറാമാണെന്നതായിരിക്കും. അങ്ങനെ ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലും അനുവദിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ നിയമം അദ്ദേഹവും പാലിക്കേണ്ടതാണ്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ നിയമം പാലിച്ചുകൊണ്ട് പിന്നെ ഒരു പിന്നെ വകുപ്പ് ഇതിൽ വേറെ വരുന്നത് ഇജ്തിഹാദിയായ നിയമങ്ങളാണ്. ഉദാഹരണമായി അള്ളാഹു താല കള്ള് നിരോധിച്ചിരിക്കുന്നു. എന്തുകൊണ്ട് കള്ള് നിരോധിച്ചിരിക്കുന്നു? അത് മത്ത് പിടിപ്പിക്കുന്നതും ബുദ്ധി ഭ്രമിപ്പിക്കുന്നതും ഒക്കെ ആയതുകൊണ്ട് നിരോധിച്ചിരിക്കുന്നു. സ്വാഭാവികമായിട്ട് കള്ളല്ല. ഇപ്പോൾ ഇക്കാലത്ത് സ്റ്റിക്കർ സ്പ്രേ, ഇങ്ങനെയൊക്കെ കുടിക്കുന്നതല്ലാത്ത തിന്നുന്നതല്ലാത്ത ശരീരത്തിൽ ഒട്ടിച്ചു വെക്കുന്നത്, തേച്ച് പിടിപ്പിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യനെ മയക്കുന്ന വിവിധ പദാർത്ഥങ്ങളുടെ വലിയ ഒരു നിര തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കള്ള് നിരോധനത്തിൽ പെട്ടതാണ്. അതിനോട് ചേർത്ത് മനസ്സിലാക്കുക. അതിനാണ് ഇജ്തിഹാദ് അല്ലെങ്കിൽ ഖിയാസ് എന്നൊക്കെ പറയാം. ഖിയാസ് ഇജ്തിഹാദിലെ ഒരു ഇനമാണ്. അത് ഈ അള്ളാഹു അല്ലാത്ത അള്ളാഹിന്റെ പേരിൽ കള്ളം കെട്ടിച്ചമക്കലല്ല, അള്ളാഹു പറഞ്ഞതിൽ നിന്ന് അതിന്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കൽ, മനസ്സിലാക്കിയെടുക്കലാണ്. അതിന് ഇജ്തിഹാദ് അല്ലെങ്കിൽ ഇസ്തിംബാത്ത് ഇങ്ങനെയൊക്കെയാണ് പറയുക. അഥവാ അള്ളാഹുവിൻ്റെ ആയത്തുകളിൽ നിന്ന്, അള്ളാഹിന്റെ കിതാബിൽ നിന്ന്, അള്ളാഹിന്റെ ദീനിൽ നിന്ന്, റസൂലിന്റെ സുന്നത്തിൽ നിന്നൊക്കെ നിയമങ്ങൾ മനസ്സിലാക്കിയെടുക്കൽ. ഈ ആയത്തിറങ്ങിയ ഈ ആയത്ത് പഠിച്ച പണ്ഡിതന്മാർ എന്നിട്ട് പോലും അങ്ങനെ ഫത്വ ചോദിച്ചാൽ ഫത്വ കൊടുക്കാൻ ഭയന്നിരുന്നു. പകരം ഇന്ന വിഷയത്തിൽ ഖുർആനിൽ ഇങ്ങനെയാണ് കാണുന്നത്, ഹദീസിൽ ഇങ്ങനെയാണ് കാണുന്നത് എന്ന് പറയൽ മാത്രമായിരുന്നു. അല്ലാതെ തീർത്തു പറയാൻ അവർ ധൈര്യം കാണിച്ചിരുന്നില്ല എന്ന് ഇമാം ഇബ്നു കസീർ ഈ ആയത്തിന്റെ തഫ്സീറിൽ പരാമർശിക്കുന്നത് കാണാൻ കഴിയും. എന്നിട്ട് അള്ളാഹു പറയും, ഇന്നല്ലദീന യഫ്തറൂന അലല്ലാഹിൽ കദിബ ലാ യുഫ്ലിഹൂൻ. അള്ളാഹുവിന്റെ പേരിൽ അഥവാ അള്ളാഹുവിന്റെ സൃഷ്ടികൾ ജീവിക്കേണ്ടത് ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഇങ്ങനെയല്ല, ഇന്നത് പാടുണ്ട് ഇന്നത് പാടില്ല എന്നൊക്കെ അള്ളാഹു പറയാത്തത് ആളുകളോട് കൽപ്പിക്കുന്ന ആളുകൾ ലാ യുഫ്ലിഹൂൻ, അത് വിജയിക്കുകയില്ല. രാജാ ഭരണത്തിൽ രാജാവ് അങ്ങ് പറയും, അള്ളാഹു പറഞ്ഞത് എന്താന്ന് നോക്കേണ്ടതില്ല. അതുപോലെ ജനാധിപത്യത്തിൽ പാർലമെന്റിലെ ഭൂരിപക്ഷം ആളുകൾ പറയും. അങ്ങനെ പാർലമെന്റിലെ ഭൂരിപക്ഷമല്ല, നൂറ് ശതമാനം ആളുകൾ പറഞ്ഞാലും അള്ളാഹ് ഹറാമാക്കിയ ഒന്ന് ഹലാലാകുകയില്ല, ഹലാലാക്കിയ ഒന്ന് ഹറാമാകുകയും ഇല്ല. അവർ കൽപ്പിക്കുന്ന നിയമങ്ങളിൽ ഇതിന് വിരുദ്ധമായത് അല്ലെങ്കിൽ അനുസരിക്കാൻ അനുവാദമുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അനിവാര്യ താല്പര്യങ്ങളാകുമ്പോൾ അനുസരിക്കൽ നിർബന്ധമാകും. അങ്ങനെ പല വകുപ്പുകളും ആ ഇനത്തിൽ ചർച്ചയ്ക്ക് വരുന്നുണ്ട്. ഏതായാലും ശരി, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിക്കാതെ തോന്നിയ പോലെ നിയമങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ജനതയും വിജയിക്കുകയില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ നല്ല ഉദാഹരണങ്ങളാണ് ആധുനിക സ്വവർഗരതി അനുവദനീയമാക്കുകയും അതുപോലെ തന്നെ അടുത്ത ബന്ധുക്കൾ തമ്മിലുള്ള വിവാഹങ്ങൾ അനുവദനീയമാക്കുകയും അങ്ങനെ തോന്നിയതൊക്കെ ചെയ്ത ജനതകൾ ഇപ്പോൾ അതിലൊക്കെ വലിയ ഗതികേട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ആധുനിക ഫ്രാൻസ് അടുത്ത ഏതാ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് പിന്നെ അടുത്ത ബന്ധുക്കൾ തമ്മിൽ ലൈംഗിക ബന്ധമോ വിവാഹമോ പാടില്ല എന്ന് അള്ളാഹു താല ആറാം നൂറ്റാണ്ടിൽ ഇറക്കിയ നിയമം ഇപ്പോൾ പാസ്സാക്കേണ്ടി വന്നിരിക്കുന്നത്. കാരണം ലാ യുഫ്ലിഹൂൻ, അവർ വിജയിക്കുകയില്ല അഥവാ നാശമായിരിക്കും ഫലം എന്നർത്ഥം. മതാഉൻ ഖലീലുൻ വലഹും അദാബുൻ അലീം. വലഹും മതാഉൻ ഖലീലുൻ വലഹും അദാബുൻ അലീം എന്നാണ് യഥാർത്ഥത്തിൽ. ആവർത്തനം ഒഴിവാക്കാൻ വേണ്ടി പിന്നെ ചുരുക്കി മനോഹരമാക്കിയതാണ്. മതാഉൻ, അവർക്കുള്ളതെന്താണ്? ഇത് ഹലാല് അത് ഹറാമ് എന്നൊക്കെ അവർ സ്വയംകൃത നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ താൽക്കാലികമായ ചില നേട്ടങ്ങൾ ഉണ്ടാകും, ചെറിയ ചെറിയ നേട്ടങ്ങൾ. പക്ഷേ അവർക്കുള്ളത് വലിയ ശിക്ഷയാണ്.
അള്ളാഹുവിൻ്റെ അടിമകളുടെ പേരിൽ അവരിന്നത് പാടുണ്ട് പാടില്ല എന്നൊക്കെ പറയാൻ പോയാൽ താൽക്കാലികമായ നേട്ടങ്ങളുണ്ടാകും. പക്ഷേ അത് അള്ളാഹുവിൽ പങ്കുചേർക്കൽ വരെയാകുന്ന കടുത്ത അപരാധവും അതിനുള്ള ശിക്ഷയുമാണ് യഥാർത്ഥത്തിൽ അഭിമുഖീ പിന്നെ അനുഭവിക്കേണ്ടി വരിക. അതുകൊണ്ട് തന്നെ വിശ്വാസികളെ നിങ്ങൾ എന്നാണ് മുകളിൽ പറഞ്ഞത്. അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നത് പോലെ ഹറാമ് ഹലാലുകൾ നിശ്ചയിക്കരുത്. പകരം അള്ളാഹു ഇറക്കിയ ദീന് പിന്തുടരുകയാണ് വേണ്ടത് എന്നാണ് പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.